അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയ സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊൻപത് ഞായർ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെ തലശ്ശേരി ചൊക്ലി മേനപ്രം സലഫി മസ്ജിദിൽ മജ്ലിസുൽ ഇൽമ് സംഘടിപ്പിക്കുന്നു. തൗഹീദിന്റെ പ്രാധാന്യവും ഷിർക്കിന്റെ ഗൗരവവും എന്ന വിഷയത്തിൽ രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് മുപ്പത് വരെ ഉസ്താദ് അബുൽ വഫ അനസ് അലി, പതിനൊന്ന് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെ ഖുർആനും സുന്നത്തും സലഫുകളുടെ മാർഗവും എന്ന വിഷയത്തിൽ ഉസ്താദ് Abdul Muhsin Aydeed എന്നിവർ ക്ലാസ് എടുക്കുന്നു.
എന്തെല്ലാം പ്രയാസങ്ങൾ ഏറ്റുവാങ്ങിയാലും നിങ്ങൾ ഈ നിലകൊള്ളുന്ന ദീനിൽ ഉറച്ചു നിലകൊള്ളുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ തമസ്സകൂ ബിഹാ വഅദ്ദു അലൈഹാ ബിന്നവാജിദ്, നിങ്ങൾ ദീൻ മുറുകെ പിടിക്കുക, നിങ്ങളുടെ അണപ്പല്ലുകൾ കൊണ്ട് നിങ്ങൾ അതിനെ കടിച്ചു പിടിക്കുക, വിട്ടുകൊടുക്കരുത്.
സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ സത്യവിശ്വാസികളെയും മജ്ലിസുൽ ഇൽമിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ദീനി വിജ്ഞാന സദസ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊൻപത് ഞായർ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെ തലശ്ശേരി ചൊക്ലി മേനപ്രം സലഫി മസ്ജിദിൽ.